നമസ്കാരം. pakistan ഇൽ നിന്ന് വന്ന ഈ വാർത്ത കണ്ടപ്പോൾ തന്നെ ചിരിയാണ് വന്നത്. ഇന്ത്യയിലേക്ക് ഭീകരവാദികളെ കയറ്റിവിട്ട് ഇന്ത്യയുടെ സമാധാനം ഇല്ലാതാക്കാൻ ശ്രമം നടത്തുന്ന pakistan ന്റെ പുതിയ നീക്കമാണ്. pakistan അധിനിവേശ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ, ചൈനയിലെ സിൻജിയാങ് എന്നിവിടങ്ങളിൽ pakistan ചൈനീസ് സേനകൾ സംയുക്ത അഭ്യാസങ്ങൾ ആസൂത്രണം ചെയ്യുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലോ സിൻജിയാങ്ങിലോ സംയുക്ത പോലീസ് അർദ്ധസൈനിക അഭ്യാസങ്ങൾ നടത്താനും സിൻജിയാങ് പോലീസ് അക്കാദമിയിൽ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ പോലീസ് ഓഫീസർമാർക്ക് പരിശീലനം നൽകാനും ഇരുപക്ഷവും സമ്മതിച്ചു. ശ്രദ്ധിക്കേണ്ടത്, ഇവർ പറയുന്നത് ഭീകരവാദത്തിനെതിരായ സഹകരണം, അതിർത്തി കടന്നുള്ള സഹകരണം, കള്ളക്കടത്ത്, മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായാണ് ഈ സംയുക്ത പരിശീലനം എന്നാണ്. പാക് അധിനിവേശ കശ്മീരിൽ നിന്നാണ് മിക്കവാറും ഭീകരവാദികളെയും pakistan ഇന്ത്യയിൽ ആക്രമണം നടത്താൻ കയറ്റിവിടുന്നത്. ആ മാന്യന്മാരാണ് ഭീകരവാദത്തിനെതിരെ പ്രവർത്തിക്കും എന്ന് പറയുന്നത്. സിൻജിയാങ്ങിലെ ഒരു അക്കാദമിയിൽ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ പോലീസിന് പരിശീലനം നൽകാൻ ചൈനീസ് മന്ത്രി pakistan ഇൽ എത്തിയപ്പോൾ സമ്മതിച്ചു. അതിർത്തി മേഖലയിൽ സംയുക്ത പോലീസ് അർദ്ധസൈനിക അഭ്യാസങ്ങൾ നടത്താൻ pakistan ഉം ചൈനയും സമ്മതിച്ചതായി ഔദ്യോഗിക പ്രസ്താവനയിലും പറയുന്നുണ്ട്. അതേസമയം വിവിധ സുരക്ഷാ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനും ചൈനയുടെ സിൻജിയാങ്ങും അറുന്നൂറ് കിലോമീറ്റർ നീളമുള്ള അതിർത്തി പങ്കിടുന്നുണ്ട്. അത് ഇരു രാജ്യങ്ങൾക്കും തന്ത്രപ്രധാനമായ പ്രാധാന്യമുള്ളതാണ്, പ്രത്യേകിച്ച് china pakistan സാമ്പത്തിക ഇടനാഴിയുടെ പശ്ചാത്തലത്തിൽ. ബീജിംഗിന്റെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഒരു പ്രധാന പദ്ധതിയാണ് ഇത്. ഇന്ത്യ പലപ്പോഴും പാക് അധിനിവേശ കാശ്മീരിൽ കൂടിയുള്ള ഈ പദ്ധതികളെ എതിർക്കാറുണ്ട്. ഈ മേഖലകൾ നിർണായകമായ വ്യാപാര പാതകളായി പ്രവർത്തിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സാമ്പത്തിക ബന്ധം വളർത്തിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഭീകരവാദം കൈകാര്യം ചെയ്യുന്ന സിൻജിയാങ്ങിലെ സുരക്ഷാ സാഹചര്യത്തെക്കുറിച്ചും മേഖലയിലെ മയക്കുമരുന്ന് ഒഴുക്കിനെക്കുറിച്ചും china ആശങ്കാകുലരാണ്. pakistan ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്വിയും ചൈനീസ് രാഷ്ട്രീയ നിയമകാര്യ മന്ത്രി ചെൻ മിങ്കോയും ഇസ്ലാമാബാദിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ വിഷയങ്ങൾ ചർച്ചയായത്. ഭീകരത, അതിർത്തി കടന്നുള്ള സഹകരണം, കള്ളക്കടത്ത്, മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ യോഗത്തിൽ ധാരണയായതായി ആഭ്യന്തര മന്ത്രാലയം പ്രചരിപ്പിച്ച പ്രസ്താവനയിൽ പറയുന്നു. എല്ലാ മേഖലകളിലും pakistan ഉമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ആഗ്രഹവും ചൈനീസ് മന്ത്രി പ്രകടിപ്പിച്ചതായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. സിൻജിയാങ് സന്ദർശിക്കാൻ ചൈനീസ് മന്ത്രി പാക് മന്ത്രി നഖ്വിയെ ക്ഷണിച്ചു.
ഏതായാലും പാക് അധിനിവേശ കാശ്മീരിൽ china നടത്തുന്ന പല പദ്ധതികളും എതിർക്കുന്ന india പാരാ മിലിറ്ററി ഫോഴ്സിനെ അവിടെ സംയുക്ത അഭ്യാസത്തിന് china എത്തിക്കുന്നതിനെ എതിർക്കുമോ എന്നതും നോക്കിക്കാണണം. അതേസമയം ചൈനയും ഒരു തരത്തിൽ ഇന്ത്യയുടെ എതിർപ്പിനെ ഭയന്ന് പ്രവർത്തിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം ചൈനീസ് സൈന്യത്തെ സംയുക്ത പരിശീലനത്തിന് എത്തിക്കുമെന്നല്ല china പറഞ്ഞിട്ടുള്ളത്, അവരുടെ അർദ്ധ സൈനിക വിഭാഗത്തെയാണ്. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.